ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് രാവിലെ നമുക്ക് വചനത്തിന് മുമ്പാകെ ആയിരിക്കാം. നമ്മളെ ഓരോ കാര്യങ്ങളിൽ ആ തികഞ്ഞവരാക്കി തീർക്കുന്ന ദൈവത്തിൻ്റെ ആ കരുതലിനെ പറ്റിയാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ ചിന്തിച്ചു കൊണ്ടിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമ്മൾ ദൈവത്തിൻ്റെ തികഞ്ഞ ശക്തി, അവിടുത്തെ തികഞ്ഞ വഴി, ഇതിനെപ്പറ്റിയൊക്കെ നമുക്ക് ചിന്തിക്കുവാനിടയായി തീർന്നു. ഇന്ന് നമുക്ക് ദൈവത്തിൻ്റെ ആ തികഞ്ഞ നിൽപ്പ്, അതിനെപ്പറ്റി നമുക്ക് ചിന്തിക്കാം. ദൈവം നമ്മളെ നിലനിർത്തുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് ചിന്തിക്കാം. നമ്മൾ ഇന്നലെ ഇസ്രായേൽ മക്കളെ ദൈവം അരമുറുക്കിക്കൊണ്ട് നമ്മൾ മുമ്പോട്ട് യാത്ര ചെയ്യണമെന്ന് എഫേസ്യ ലേഖനത്തിൽ നിന്നൊക്കെ ചിന്തിക്കുവാനിടയായി. അതുപോലെ ദീർഘദൂരം യാത്രയ്ക്ക് ഒരുങ്ങുമ്പോൾ ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ വെച്ച് പെസഹ തിന്നത് അരകെട്ടിയും കാലിന് ചെരുപ്പിട്ട് കയ്യിൽ വടി പിടിച്ചും കൊണ്ടാണെന്ന് പുറപ്പാട് പുസ്തകം പന്ത്രണ്ടിൻ്റെ പതിനൊന്നിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇന്ന് നമുക്ക് ആ നിലയിൽ അവരെ മുമ്പോട്ട് നയിച്ച ദൈവം എന്നെ ശക്തി കൊണ്ട് അരമുറുക്കുകയും മുറുക്കി വഴിക്കുറവ് തീർക്കുന്ന വലിയവനായ ദൈവം എൻ്റെ കാലുകളെ മാൻപേടക്കാൽ പോലെയാക്കി ഉന്നത ഗിരികളിൽ നിൽക്കുമാറാക്കുന്നു. കൈകൾക്ക് യുദ്ധാ യുദ്ധാഭ്യാസം വരുത്തുന്നു. ഭുജങ്ങൾക്ക് താമ്രചാപം കുലയ്ക്കുവാനുള്ള ശക്തി തരുന്നു. തീർന്നില്ല, തൻ്റെ വലം കൈ എന്നെ താങ്ങി തൻ്റെ സൗമ്യതയാൽ എന്നെ വലിയവനാക്കി. ആരുമല്ലാത്ത യോശുവെ വലിയവനാക്കി ദൈവമാണ് അവിടുന്ന്. എൻ്റെ കാലടി വയ്ക്കുവാൻ അവിടുന്ന് വിശാലതയും ഒരുക്കി തന്നു. ഇങ്ങനെയാണ് അവിടുന്ന് എന്നെ എൻ്റെ വഴിയുടെ കുറവ് തീർത്ത് സമൂലം എന്നെ ഒരുക്കിയെടുത്തത്. അവനെ ഇന്ന് നമുക്ക് ഒന്ന് കൊലോസ്യ ലേഖനം ഒന്നിൻ്റെ ഇരുപത്തിയെട്ട് കൊണ്ട് നമുക്ക് ചിന്തിക്കാം. കൊലോസ്യ ലേഖനം ഒന്നിൻ്റെ ഇരുപത്തിയെട്ട് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്, അവനെ ഞങ്ങൾ അറിയിക്കുന്നതിൽ ഏതു മനുഷ്യനെയും ക്രിസ്തുവിൽ തികഞ്ഞവനായി നിർത്തേണ്ടതിന് ഏതു മനുഷ്യനെയും പ്രബോധിപ്പിക്കുകയും ഏതു മനുഷ്യനോടും സകല ജ്ഞാനത്തോടും കൂടെ ഉപദേശിക്കുകയും ചെയ്യുന്നു. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് തികഞ്ഞവനായി നിർത്തുന്ന ഒരു ദൈവം, ഏ തികഞ്ഞവനായി നിർത്തുന്ന ഒരു ദൈവം. അവൻ ഞങ്ങളെ അറിയിക്കുന്നതിൽ ഏതു മനുഷ്യനെയും ക്രിസ്തുവിൽ തികഞ്ഞവനായി നിർത്തേണ്ടതിന് ഏതു മനുഷ്യനെയും പ്രബോധിപ്പിക്കുകയും ഏത് മനുഷ്യനോടും സകല ജ്ഞാനത്തോടും കൂടെ ഉപദേശിക്കുകയും ചെയ്യുന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഏതു മനുഷ്യനും ക്രിസ്തുവിൽ തികഞ്ഞവനാകണം. കൊലോസ്യർ ഒന്നിൻ്റെ ഇരുപത്തിയെട്ടിൽ നമ്മളതാണ് വായിച്ചത് എന്നാണ് ദൈവത്തിൻ്റെ പ്ലാൻ. ഒരു വ്യക്തി എങ്ങനെ വളരുന്നു എന്നതാണ് ദൈവിക വിഷയം. സമ്പന്നനായി ലോകം മുഴുവൻ അടക്കി വാഴണം എന്നുള്ളതല്ല, ക്രിസ്തുവിൽ സമ്പന്നരായി തീരണം. അതിന് മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു ഉള്ളിൽ വസിക്കണം. കൊലോസ്യർ ഒന്നിൻ്റെ ഇരുപത്തിയേഴില് അത് നമുക്കൊന്ന് വായിക്കാം. അവരോട് ജാതികളുടെ ഇടയിൽ ഈ മർമ്മത്തിന്റെ മഹിമാധനം എന്തെന്ന് അറിയിപ്പാൻ ദൈവത്തിന് ഇഷ്ടമായി. ഈ മർമ്മം മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നു എന്നുള്ളത് തന്നെ. ദൈവത്തിന് സ്തോത്രം. ഇവിടെ പറഞ്ഞിരിക്കുന്നത് മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു ഉള്ളിൽ വസിക്കണം എന്നെങ്കിൽ മാത്രമേ നമുക്ക് തികഞ്ഞവരായി നിൽക്കുവാനായിട്ട് കഴിയത്തുള്ളൂ. ക്രിസ്തു നമ്മിൽ വസിക്കുമ്പോൾ നാം എന്തായി തീരണം എന്ന് കൊലോസ്യർ ഒന്നിൻ്റെ പത്ത് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നിൻ്റെ പത്ത് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: നിങ്ങൾ പൂർണ്ണ പ്രസാദത്തിനായി കർത്താവിന് യോഗ്യമാവും വണ്ണം നടന്ന് ആത്മീയമായ സകല ജ്ഞാനത്തിലും വിവേകത്തിലും അവൻ്റെ ഇഷ്ടത്തിൻ്റെ പരിജ്ഞാനം കൊണ്ട് നിറഞ്ഞു വരണമെന്നും സകല സൽപ്രവൃത്തിയിലും ഫലം കായ്ച്ച് ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൽ വളരണമെന്നും സകല സഹിഷ്ണുതയ്ക്കും ദീർഘക്ഷമയ്ക്കുമായി അവനെ മഹത്വത്തിൻ്റെ വല്ലഭത്വത്തിന് ഒത്തവണ്ണം പൂർണ്ണ ശക്തിയോടെ ബലപ്പെടണമെന്നും എന്ന് എന്ന് താഴെയോട്ട് അനേക കാര്യങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. ആ നിലയിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ തികഞ്ഞവരായി തീരുവാൻ ഈ യോഗ്യതയുള്ളവരായി ഈ നിലയിൽ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ നാം ആയിത്തീരണമെന്ന് കർത്താവ് നമ്മളെപ്പറ്റി ആഗ്രഹിക്കുന്നു. ഇനി കർത്താവിന് യോഗ്യമാവണ്ണം നടന്ന്, അതാണ് അവിടെ ഒന്നാമത് പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്, ആത്മീയമായ സകല ജ്ഞാനത്തിലും പരിജ്ഞാനത്തിലും വിവേകത്തിലും അവിടുത്തെ ഇഷ്ടത്തിൻ്റെ പരിജ്ഞാനം കൊണ്ട് നമ്മൾ നിറയണം എന്നവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. സകല മൂന്നാമതായി സകല പ്രവൃത്തിയിലും ഫലം കായ്ക്കണം എന്ന് അവിടെ പറഞ്ഞിരിക്കുന്നു. നാല്, ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൽ വളരേണം. അഞ്ച്, സകല സഹിഷ്ണുതയ്ക്കും ദീർഘക്ഷമയ്ക്കുമായി പൂർണ്ണ ശക്തിയോടെ ബലപ്പെടണം. ആറ്, പിതാവിന് സന്തോഷത്തോടെ സ്തോത്രം ചെയ്യുന്നവരാകണം. നടക്കണം, നിറയണം, ഫലം കായ്ക്കണം, വളരണം, ബലപ്പെടണം, സ്തോത്രം ചെയ്യണം. ഈ കാര്യങ്ങളാണ് പ്രിയപ്പെട്ടവരെ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കർത്താവിന് വേണ്ടി നിലകൊള്ളുവാൻ, തികഞ്ഞവരായി തീരുവാൻ നാം ചെയ്യേണ്ട ആറ് കൂട്ടം കാര്യങ്ങളെ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. നാം നന്നായിട്ട് നടക്കണം, കർത്താവിന് യോഗ്യമാവണ്ണം നടക്കണം എന്നാണ്. കർത്താവിന് യോഗ്യമാവണ്ണം, അവിടുത്തെ സ്റ്റാൻഡേർഡിനൊത്തവണ്ണം ആയിരിക്കണം നമ്മുടെ നടപ്പായിരിക്കേണ്ടത്. പിന്നെ ആത്മീയമായ സകല ജ്ഞാനത്തിലും പരിജ്ഞാനത്തിലും വിവേകത്തിലും അവിടുത്തെ ഇഷ്ടത്തിൻ്റെ പരിജ്ഞാനം കൊണ്ട് നിറയണം. ഇവിടെ പറഞ്ഞിരിക്കുന്നത് സകല ജ്ഞാനത്തിലും, അപ്പൊ ജ്ഞാനവും പരിജ്ഞാനവും തമ്മിൽ വ്യത്യാസമുണ്ട്. വിവേകത്തിലും, ഈ ജ്ഞാനം, ദൈവീക ജ്ഞാനം, ദൈവീക പരിജ്ഞാനം ലഭിച്ചവരായി നാം നടക്കേണ്ടതിനായിട്ട് ദൈവം നമ്മളെപ്പറ്റി ആഗ്രഹിക്കുന്നു. മൂന്നാമതായി സകല സൽപ്രവൃത്തിയിലും ഫലം കായ്ക്കണം. നമുക്കറിയാം ആത്മാവിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന്, സൽപ്രവൃത്തികൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. അതിൽ നാം ഫലം കായ്ക്കണം. എല്ലാ സൽപ്രവൃത്തിയിലും നമ്മൾ ഫലം കായ്ക്കുന്നവരായി തീരണം എന്നാണ് ദൈവം നമ്മളെപ്പറ്റി ആഗ്രഹിക്കുന്നത്. അത് ഓരോന്നായിട്ട് നമുക്കറിയാമല്ലോ, വിവരിച്ച് പറയുവാൻ ആഗ്രഹിക്കുന്നില്ല. അത് നമ്മൾ അറിഞ്ഞ് ആ നിലയിൽ ഫലം കായ്ക്കുന്നവരായി തീരണം. ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൽ വളരണം. പ്രിയമുള്ളവരെ, നാം എന്നും ശിശുക്കളെ പോലെ ആയിത്തീരാതെ, മുതിർ പാല് മാത്രം കുടിച്ചുകൊണ്ടിരിക്കാതെ മുതിർന്നവർക്ക് വേണ്ടി കട്ടി ഒരുക്കുന്ന കട്ടിയുള്ള ആഹാരം നാം കഴിക്കുവാൻ പ്രാപ്തരായി തീരണം. ദൈവത്തിൻ്റെ ആ വചനത്തിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് അവിടുത്തെ വചനത്തെ നന്നായിട്ട് ധ്യാനിച്ച് പഠിച്ച് ആ ജ്ഞാനത്തിൽ വളർന്നു വരണം. നമ്മളോട് നമ്മൾക്കെതിരായിട്ട് പലരും പല കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ, അല്ലെ ദൈവത്തിനെതിരായിട്ട് പറയുമ്പോൾ, അവരോട് അത്യാവശ്യം അവർ പറയുന്നതിന് മറുപടി പറയുവാനുള്ള വചന പരിജ്ഞാനം നമുക്കുണ്ടായിരിക്കണം. അതിന് ദൈവസന്നിധിയിലിരുന്ന് നമ്മളെ തന്നെ സമർപ്പിച്ച് വചനം പഠിക്കേണ്ടത് വളരെ ആവശ്യമാണ് പ്രിയമുള്ളവരെ. എന്നെങ്കിൽ മാത്രമേ നമ്മളൊരു ആത്മീയമായിട്ട് ഒരു തികവ് തികവിലേക്ക് വരുവാൻ കഴിയത്തുള്ളൂ. ഒരിക്കലും നമുക്ക് ആ പൂർണ്ണതയിലെത്തുവാൻ കഴിയത്തില്ല എങ്കിലും ദൈവീയ പരിജ്ഞാനത്തിൽ വളരുവാൻ നാം ഉത്സാഹിക്കേണ്ടതാണ്. സകല സഹിഷ്ണുതയ്ക്കും ദീർഘക്ഷമയ്ക്കുമായി പൂർണ്ണ ശക്തിയോടെ ബലപ്പെടണം എന്നും രേഖപ്പെടുത്തിയിരിക്കുന്നു. ആ നിലയിൽ സഹിഷ്ണുതയും ദീർഘക്ഷമയുള്ളവരായി ദൈവത്തിന് വേണ്ടി ശക്തിയോടെ ബലപ്പെടേണ്ടത് ആവശ്യമാണ്. പിതാവിന് സന്തോഷത്തോടെ സ്തോത്രം ചെയ്യുന്നവരുമാകണം എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ നടക്കേണ്ടത്, നമ്മൾ നിറയേണ്ടത്, ഫലം കായ്ക്കേണ്ടത്, വളരേണ്ടത്, ബലപ്പെടേണ്ടത്, സ്തോത്രം ചെയ്യേണ്ടത് എപ്രകാരം എന്ന് ഇവിടെ രേഖപ്പെടു ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇവയെല്ലാം കൂടെ സംഗ്രഹിച്ച് ഒരു വാക്യത്തിൽ കൊലോസ്യർ രണ്ടിൻ്റെ ഏഴില് രേഖപ്പെടുത്തിയിരിക്കുന്നു. അവനിൽ രണ്ടിൻ്റെ ഏഴ്, അവനിൽ വേരൂന്നിയും ആത്മീയ വർധന പ്രാപിച്ചും നിങ്ങൾക്ക് ഉപദേശിച്ചു തന്നതിന് ഒത്തവണ്ണം വിശ്വാസത്താൽ ഉറച്ചും സ്തോത്രത്തിൽ കവിഞ്ഞു ഇരിപ്പീൻ. ഒന്നിൻ്റെ പത്ത് മുതൽ താഴോട്ട് ഉള്ള വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങളെ സംക്ഷിപ്ത രൂപത്തിൽ രണ്ടിൻ്റെ ഏഴിൽ നാം വായിക്കുന്നു. അവനിൽ വേരൂന്നിയും ആത്മീയവർദ്ധന പ്രാപിച്ചും നിങ്ങൾക്ക് ഉപദേശിച്ചു തന്നതിനൊത്തവണ്ണം വിശ്വാസത്താൽ ഉറച്ചും സ്തോത്രത്തിൽ കവിഞ്ഞു ഇരിപ്പീൻ എന്ന് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നാം നടക്കേണ്ടുന്ന വഴികളെ, നാം ദൈവസന്നിധിയിൽ എപ്രകാരം ആയിരിക്കണമെന്നുള്ള കാര്യങ്ങളെ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. അവനിൽ വേരൂന്നി വിശ്വാസത്തിൽ, അതായത് വചനത്തിൽ ഉറച്ച് സ്തോത്രത്തിൽ കവിഞ്ഞ്, ഇങ്ങനെയാണ് ക്രിസ്തുവിൽ നാം തികഞ്ഞവരായി തീരേണ്ടത്. ആ നിലയിൽ വലിയവനായ ദൈവത്തിന് നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് അവിടുത്തെ സൽപ്രവൃത്തികളിൽ ശുഷ്കാന്തിയുള്ളവരായി നന്നായി ഫലം കായ്ക്കുന്നവരായി തീരുവാൻ വലിയവനായ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.